നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധിക്കുശേഷം പ്രവാസികളായ ഇന്ത്യക്കാർ നാട്ടിലേക്ക് തിരിച്ചെത്താനുള്ള നെട്ടോട്ടത്തിലാണ്. പല സന്നദ്ധ സംഘടനകളും സർക്കാരും പ്രവാസികളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ്. കോവിഡ് പ്രതിസന്ധിക്കിടെ ഒമാനിൽ നിന്നും നാടണഞ്ഞത് 9000 ഇന്ത്യക്കാരാണ്. സന്നദ്ധ സംഘടനകളുടേതും കമ്പനികളുടേതുമായ 15 ചാർട്ടേഡ് വിമാനങ്ങളിലായി 3000 ഇന്ത്യക്കാർ നാട്ടിലെത്തി. KMCCയുടെയും ICFന്റെയും അടക്കം നിരവധി ചാർട്ടേഡ് വിമാനങ്ങൾ കേരളത്തിലേക്കും സർവീസ് നടത്തിയിട്ടുണ്ട്. വന്ദേ ഭാരത് പദ്ധതിയുടെ ഭാഗമായുള്ള വിമാനങ്ങളിൽ 6000 പേരാണ് ഇന്ത്യയിലെത്തിയത്. മെയ് 9-ാം തീയതി മുതൽ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി ഇന്ത്യൻ അംബാസിഡർ മുനോ മഹാവർ പറഞ്ഞു. ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിലേക്ക് 36 വിമാനങ്ങളാണ് വന്ദേ ഭാരത് പദ്ധതി പ്രകാരം പറന്നത്. ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും അംബാസിഡർ പ്രാദേശിക സ്ഥാപനം സംഘടിപ്പിച്ച വെബിനാറിൽ പറഞ്ഞു. നിരവധി ഇന്ത്യക്കാർ അവരുടേതായ നിരവധി കാരണങ്ങളാൽ ഇപ്പോൾ ഇന്ത്യയിലെത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് സ്വാഭാവികം മാത്രമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കോവിഡ് വ്യാപിക്കുന്നതിനു മുൻപ് ആഴ്ചയിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ 250ഓളം വിമാന സർവീസുകൾ നടത്തിയിരുന്നു. അതിനാൽ തന്നെ ഇന്ത്യയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം ഉയരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യയിലേക്ക് മടങ്ങാൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം രജിസ്റ്റർ ചെയ്ത എല്ലാവരും യാത്ര ചെയ്യൽ അനിവാര്യമായവരല്ല എന്നും അദ്ദേഹം പറയുന്നു. വന്ദേ ഭാരത് പദ്ധതി പ്രകാരം വരും ആഴ്ചകളിൽ ഒമാനിൽ നിന്നും 15 വിമാന സർവീസുകൾ കൂടി നടത്താൻ സർക്കാരിന് പദ്ധതിയുണ്ട്. ഇന്ത്യൻ എംബസിയുമായി സഹകരിച്ച് സ്വകാര്യ സംഘടനകളും കൂടുതൽ ചാർട്ടേഡ് വിമാനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത്യാവശ്യമായി നാട്ടിലേക്ക് പോകേണ്ടി വരുന്നവരെ സഹായിക്കാൻ ഒമാൻ സർക്കാരുമായും കോവിഡ് പ്രതിസന്ധിയെ നേരിടുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള വിവിധ അധികൃതരുമായും എംബസി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്നും അംബാസിഡർ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.